നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. England ടീമിനെയും ആരാധകരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ശേഷം ഒടുവിൽ Scotland ഇനെ Australia അവസാന ഓവറിലും മറികടന്നു. അതോടുകൂടി England സൂപ്പർ 8 ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരം മഴ പെയ്ത് വളരെ ചെറിയ സമയം മാത്രമാണ് കളിച്ചത്. 10 ഓവർ മത്സരമായി. ഒടുവിൽ England നമീബിയ മത്സരം ചുരുക്കിയിരുന്നു. England ആ മത്സരം ഡെക്വർത്ത് ലൂയിസ് നിയമപ്രകാരം 41 റൺസിന് വിജയിച്ചിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത England ആ കളിയിൽ 10 ഓവറിൽ 122 റൺസാണ് എടുത്തത്. മഴ കാരണമാണ് 10 ഓവറായി ചുരുക്കേണ്ടി വന്നത്. അതോടുകൂടി നമീബിയയുടെ ടാർഗറ്റ് 126 എന്ന് ഫിക്സ് ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ നമീബിയക്ക് 10 ഓവറിൽ 3 വിക്കറ്റിന് 84 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെയാണ് England വിജയിച്ചത്. England ഇന് വേണ്ടി ഹാരി ബ്രൂക്കാണ് മികച്ച പ്രകടനം നടത്തിയത്. 20 പന്തിൽ നിന്ന് അദ്ദേഹം 47 റൺസ് അടിച്ചു. ബെയർസ്റ്റോ 18 പന്തിൽ നിന്ന് 31ഉം മൊയ്ൻ അലി 6 പന്തിൽ നിന്ന് 16 റൺസും ലിവിങ്സ്റ്റൺ 4 പന്തിൽ നിന്ന് 13 റൺസും അടിച്ചിരുന്നു. ഏതായാലും England വിജയിച്ചിട്ട് പിന്നെ അവരുടെ കാത്തിരിപ്പ് Scotland ഇനെ Australia തോൽപ്പിക്കാനായിരുന്നു. Scotland ഇനാവട്ടെ അവർ വിജയിച്ചാൽ സൂപ്പർ 8ലേക്ക് കടക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവർ കൈ മെയ് മറന്നൊരു പോരാട്ടത്തിന് തുനിഞ്ഞിറങ്ങി. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്തിട്ട് പേര് കേട്ട ഓസീസ് ബൗളർമാർക്കെതിരെ അവർ 5 വിക്കറ്റിന് 180 റൺസ് അങ്ങ് കുറിച്ചു. എടുത്തു പറയേണ്ട പ്രകടനം തീർച്ചയായിട്ടും അവരുടെ മക്മില്ലൻ്റെതാണ്. മക്മില്ലൻ 34 പന്തുകളിൽ നിന്ന് 60 റൺസാണ് അടിച്ചത്. 2 ഫോറും 6 സിക്സും അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിന് ചന്തം പകർന്നു. അതേസമയം വെള്ളിങ്ടൺ 31 പന്തുകളിൽ നിന്ന് 42 റൺസും കുറിച്ചിരുന്നു. പിന്നെ മൊൻസി 23 പന്തുകളിൽ നിന്ന് 35 റൺസ്. അങ്ങനെ മികച്ച ഒരു സ്കോർ അവർ പടുത്തുയർത്തുകയും ഓസീസിന്റെ ബാറ്റർമാരെ തുടക്കത്തിൽ അവർ വരിഞ്ഞു മുറുക്കുകയും ചെയ്തു. ഡേവിഡ് Warner 1 റൺസുമായിട്ട് മടങ്ങുന്നു. മിച്ചൽ മാർഷ് 8 റൺസ്. Maxwell ഇനെ what ബൗൾഡാക്കുന്നു. 8 പന്തിൽ നിന്ന് 11 റൺസ് അദ്ദേഹം നേടിയത്. അങ്ങനെ ഒരറ്റത്ത് വിക്കറ്റ് വീഴുമ്പോഴും മറുഭാഗത്ത് ട്രാവിസ് ഹെഡ് പിടിച്ചു നിന്നിരുന്നു. അർദ്ധ സെഞ്ചുറിയൊക്കെ അദ്ദേഹം നേടി. അതിനുശേഷമാണ് അദ്ദേഹം ഒന്ന് ആക്സലറേറ്റ് ചെയ്തത്. 49 പന്തിൽ നിന്ന് 68 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. സ്റ്റോയിനിസ് ആണ് യഥാർത്ഥത്തിൽ ഈ കളി Scotland ഇൽ നിന്ന് പിടിച്ചെടുത്തത്. 29 പന്തിൽ നിന്ന് അദ്ദേഹം 59 റൺസ് അടിച്ചു. ടിം ഡേവിഡ് 14 പന്തിൽ നിന്ന് 24 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. പ്രഷർ സിറ്റുവേഷനുകളിൽ അവസാന ഘട്ടത്തിൽ ആ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ പോയതാണ് യഥാർത്ഥത്തിൽ Scotland ഇന് വിനയായിട്ട് മാറിയത്. ഒരു മികച്ച ഫൈറ്റ് നടത്തിയിട്ട് അവരങ്ങ് കീഴടങ്ങി. അതോടുകൂടി England സൂപ്പർ 8 ഉറപ്പാക്കിയിരിക്കുന്നു. 4 കളികളിൽ നിന്ന് England ഇനും Scotland ഇനും 5 വീതം പോയിന്റുകളാണ്. പക്ഷേ +3.611 ആണ് England ഇന്റെ നെറ്റ് റൺ റേറ്റ്. അതിന്റെ ഒരു ബലത്തിലാണ് അവർ സൂപ്പർ 8 കടക്കുന്നത്. +1.255 ആണ് Scotland ഇന്റെ നെറ്റ് റൺ റേറ്റ്. നേരത്തെ തന്നെ 4 കളിയിൽ നിന്ന് 8 പോയിന്റ് വിജയം നേടിയിട്ടുള്ള Australia സൂപ്പർ 8ലേക്ക് സ്ഥാനം ഉറപ്പാക്കിയതാണ്. എന്തായാലും സൂപ്പർ 8 കിടിലൻ മത്സരങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. England ഉം സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും ഒക്കെ ഒരേ ഗ്രൂപ്പിൽ സൂപ്പർ 8ൽ വരിക എന്നുള്ളത് ആരാധകർക്ക് ക്രിക്കറ്റ് വിരുന്നേകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.